ഹായ് ഗായ്സ്, ദേവയാനി നയനയെ കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം നയനയോടുള്ള സ്നേഹമൊന്നും പുറത്ത് കാണിക്കുന്നില്ല കേട്ടോ. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നയനയോട് ഭയങ്കര സ്നേഹമുണ്ട് താനും. അങ്ങനെ നയനെ അടുക്കളയിൽ നിന്നൊന്ന് രക്ഷിക്കണമെന്ന് ദേവയാനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിനായിട്ട് ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഓഫീസിലേക്ക് വിടുക എന്നുള്ളത്. അങ്ങ് അതിനു വേണ്ടിയിട്ട് ദേവയാനി കിണഞ്ഞ് പരിശ്രമിക്കുന്നുമുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രാവിലെ തന്നെ നയന അടുക്കളയിൽ കയറുകയാണ് കേട്ടോ. അടുക്കളയിൽ കയറി ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും ദേവയാനിക്കുമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ചായയും കൊണ്ട് നയന വരുന്ന കാണുമ്പോൾ തന്നെ അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് അനാമിക പറയാണ്, ഇവള് ചായയൊക്കെ ഇട്ട് കൊണ്ടുവരുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കഴിക്കുമ്പം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, അതെന്താ അനാമിക അങ്ങനെ പറഞ്ഞത്? നയനമോളാണല്ലോ ഇവിടെ വന്ന കാലം തൊട്ട് ഞങ്ങൾക്ക് ചായ ഉണ്ടാക്കി തരുന്നതും മരുന്നുകളൊക്കെ സമയത്ത് തരുന്നതും ഒക്കെ, ഇതുവരെ അങ്ങനെയൊന്ന് സൂക്ഷിക്കേണ്ടതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. അപ്പോൾ നയന പറയാണ്, അതുപോലല്ലല്ലോ ഇപ്പോൾ, ഇവള് അന്ന് പാലിൽ വിഷം ചേർത്ത് വച്ചതൊക്കെ എല്ലാവരും മറന്നോ? ഇത്ര പെട്ടെന്ന് അതൊന്നും മറക്കാറായിട്ടില്ലല്ലോ. ആർക്കുള്ള പാലായാലും അതിൽ വിഷം ചേർത്തെന്നുള്ളത് സത്യമാണ്. ഇവളുടെ ചേച്ചി കുടിക്കാതിരുന്നത് കൊണ്ട് തന്നെ വല്യമ്മ കുടിക്കുകയും ചെയ്തു. മരണത്തോട് മല്ലിട്ടാ വല്യമ്മ തിരിച്ചെത്തിയത്. ഇനിയും ഈ ചായയൊക്കെ നമ്മൾ വീണ്ടു വിചാരത്തോടു കൂടി വേണം കുടിക്കാൻ. എല്ലാവരുടെയും ജീവൻ അപകടത്തിലാകുകയാണ് എന്നൊക്കെ അനാമിക പറയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ജലജ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, അമ്പടി അനാമിക, അവളിപ്പോൾ പറയുന്നത് കേട്ടില്ലേ, നയനയാണ് വിഷം പാലിലൊഴിച്ചതെന്ന്. അവളും അവളുടെ അമ്മയും കൂടിയല്ലേ പാലിൽ വിഷം ചേർത്തത്. ഞാനും എൻ്റെ മോനും ഇതെല്ലാം കണ്ടതാ. പക്ഷേ ആ നവ്യാന്ന് പറയുന്നവള് ഒഴിഞ്ഞു പോവൂലോ എന്ന് വെച്ച് മിണ്ടാതിരുന്നതാ. ഇപ്പോൾ അവൾ പറയുന്നത് കേട്ടില്ലേ, ഇവളൊരു പെരും കള്ളി തന്നെ എന്ന് വിചാരിക്കുകയാണ് ജലജ. അതേസമയം ജാനകിയും അനാമികയ്ക്ക് സപ്പോർട്ട് പറയാണ് കേട്ടോ. നേരെ തന്നെയാ, ഇവളുണ്ടാക്കുന്ന ചായയും കാപ്പിയൊന്നും ഇനി ഞങ്ങൾക്ക് വേണ്ട. കാരണം ഞങ്ങളുടെ ജീവനെ ഞങ്ങൾക്ക് കൊതിയുണ്ട്. അനാമിക മോളുടെ അമ്മയും അച്ഛനും അവളെ ഇങ്ങോട്ട് വിടാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്താന്ന് വച്ചാൽ അനാമിക മോളുടെ ജീവന് വരെ ഭീഷണിയാണെന്ന് അവർ പറഞ്ഞത്. അവരെയും കുറ്റം പറയാൻ പറ്റുമോ? ഒരു പ്രാവശ്യം ഇവള് പായസത്തിലെന്തോ പൊടി കലക്കി കൊടുത്ത് അവര് അനുഭവിച്ചതല്ലേ. അതുപോലെ പാലിലെ വിഷം, എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ജീവന് ഞങ്ങൾക്ക് വിലയുണ്ട് എന്ന് പറയുമ്പം ദേവയാനിക്കതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ദേവയാനി നയനയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിക്കുന്നുണ്ട്.
ജലജയുടെ അടുത്ത് കൊണ്ടുവരുമ്പം ജലജ മടിച്ച് മടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ജലജയ്ക്കറിയാം കുഴപ്പമൊന്നുമില്ലെന്ന്. അതുകൊണ്ട് തന്നെ ജലജയും ചായ വാങ്ങി കുടിക്കുകയാണ്. ജാനകി അനാമികയൊന്നും അത് വാങ്ങാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകിക്കും അനാമികയ്ക്കുമൊന്നും നയനമോൾ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഉണ്ടാക്കി കഴിക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, ഇവള് തരുന്ന ഭക്ഷണമൊന്നും കഴിക്കാൻ ഞങ്ങൾക്ക് വയ്യ എന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പം ദേവയാനിക്ക് ജാനകിയോടും അനാമികയോടും ഒക്കെ നല്ല ദേഷ്യം തോന്നുന്നുണ്ട് കേട്ടോ. ഇവർക്കൊരു പണി കൊടുക്കണമെന്നല്ലോ എന്ന് ദേവയാനി മനസ്സിൽ ആലോചിക്കുകയാണ്. അതിനുശേഷം ജലജ പറയുന്നുണ്ട് നയനയോട്, എടി നയനെ, അടുക്കളയിൽ പോയി എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്ക്. ഇത്രയും നാളും നീ സുഖിക്കാൻ നിന്റെ വീട്ടിൽ പോയി നിന്നില്ലേ? ഞങ്ങൾ മൂന്ന് പേരും കൂടെ അടുക്കളയിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു. ഇനിയെങ്കിലും നീ പോയി എന്തെങ്കിലും ഉണ്ടാക്ക് എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അത് നേരാ, നയനമോൾ എന്തെങ്കിലും ഉണ്ടാക്കിയാലേ ഇവിടെ വായിക്ക് രുചിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. ആ ഇത്രയും ദിവസം ഞങ്ങൾ എങ്ങനെയാ ഭക്ഷണം കഴിച്ചതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അതെന്താ അമ്മേ, ഞങ്ങളുടെ ഭക്ഷണം മോശമായിരുന്നെന്നാണോ അമ്മ പറയുന്നത്? അപ്പോൾ മുത്തശ്ശി പറയാണ്, മോശമായിരുന്നെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അത് നിങ്ങൾക്കൊക്കെ തന്നെ അറിയാമല്ലോ എന്ന് പറയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇവള് വെക്കുന്ന ഭക്ഷണം കഴിച്ച് വയറ് കേടാക്കാൻ എനിക്കും അനാമിക മോൾക്കും താല്പര്യമില്ല. അപ്പോൾ ഉടനെ തന്നെ ദേവയാനി പറയാണ്, എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് പറഞ്ഞു കൊടുക്ക്, നയന ഉണ്ടാക്കും എന്ന് പറയാണ്. അപ്പോൾ ജാനകി പറയാണ്, ഏടത്തിക്ക് ഇവളുടെ ഭക്ഷണം കഴിക്കാൻ ഇപ്പോൾ ഒരു മടിയില്ലായിരിക്കും, അവള് കലക്കി തന്ന വിഷം വരെ കുടിച്ചതല്ലേ, അങ്ങനെയുള്ള ഏടത്തി അങ്ങ് കഴിച്ചാൽ മതി, ഞങ്ങൾ വേറെ വെച്ച് കഴിച്ചോളാം. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, അത് നിങ്ങൾ വേറെ വെച്ച് കഴിക്കാൻ ഈ വീട്ടിലെന്താ രണ്ടടുക്കളയാക്കുകയാണോ? അപ്പോഴേക്കും ഉടനെ പറയുന്നുണ്ട്, രണ്ടടുക്കളയായാലും മൂന്നടുക്കളയായാലും ഞങ്ങളുടെ ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം എന്ന്. അപ്പം അത് കഴിയുമ്പോൾ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ, നയന ഇങ്ങനെ ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ടാൽ ശരിയാവില്ല. ഇപ്പം തന്നെ ജലജയുടെയും ജാനകിയുടെയും അനാമികയുടെയും കുത്തുവാക്കുകൾ കേട്ടാണ് അവളിവിടെ ജോലി ചെയ്യുന്നത്. അവൾക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മുക്തി ഉണ്ടാവണം. അടുക്കള കാര്യങ്ങളെല്ലാം ജലജയും ജാനകിയും അനാമികയും കൂടി ചെയ്യട്ടെ. നയനെ അടുത്ത ദിവസം മുതൽ ഓഫീസിലേക്ക് വിടാം. അവിടെ ഡിസൈനറിൻ്റെ വേക്കൻസി ഉണ്ടല്ലോ. അല്ലേലും നയനയുടെ ഡിസൈനുകൾ ഓഫീസിൽ എപ്പോഴും അത്യാവശ്യവുമാണ്.
പെട്ടെന്ന് ഞാനതങ്ങ് പറഞ്ഞാൽ അവൾക്കതത്ര ദഹിക്കില്ല, ആർക്കും അതത്ര ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു കാരണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ ദേവയാനി. ദേവയാനി അതിനുശേഷം നയനയെ വിളിക്കുകയാണ്. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, നീ ഭയങ്കര ഡിസൈനറാണെന്നൊക്കെ കേട്ടു, എല്ലാവരും പറഞ്ഞതേ ഉള്ളൂ, ഞാനിതുവരെ അതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നയന പറയാണ്, അത് വല്യമ്മേ, ഞാൻ ജുവലറിയിൽ ചെറിയ തോതിലൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കും, ഭാഗ്യത്തിന് കുറേ പേർക്ക് അതൊക്കെ ഇഷ്ടപ്പെട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ദേവയാനി പറയാണ്, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു, അത് ഞാൻ സമ്മതിച്ചു, പക്ഷേ എനിക്ക് കൂടി അത് ഇഷ്ടപ്പെടണം, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഓഫീസിൽ ജോലിക്കായിട്ട് പോകാലോ എന്ന് പറയാണ്. അപ്പം നയന പറയാണ്, വേണ്ടമ്മേ, ഞാൻ ഓഫീസിലേക്കെങ്ങും പോകുന്നില്ല, ഇവിടെ ഇവിടെ ആവുന്ന ജോലി ഉണ്ടല്ലോ, അതൊക്കെ ചെയ്ത് ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, നിനക്ക് ഡിസൈൻ നീ ചെയ്യാൻ അറിയാമെങ്കിൽ അത് നീ ഓഫീസിൽ പോയി ചെയ്യണം, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കമ്പനിക്ക് അതൊരു വരുമാന മാർഗമാണ്. അച്ഛനും അമ്മയൊക്കെ പറയുന്ന കേട്ടു നിന്റെ ഡിസൈനുകൾക്ക് കോടിക്കണക്കിന് രൂപ പ്രതിഫലമാണ് കിട്ടുന്നതെന്ന്. അങ്ങനെയുണ്ടെങ്കിൽ പിന്നെ നിനക്ക് അവിടെ പോയി ജോലി ചെയ്താലെന്താ? നമ്മുടെ കമ്പനിയിൽ വരുമാനം വർദ്ധിക്കുന്നതുകൊണ്ട് നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അപ്പം നയന പറയാണ്, അങ്ങനെയൊന്നുമില്ലമ്മേ, അതിലൊക്കെ എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷേ ഇവിടുത്തെ കാര്യങ്ങൾ ഓർക്കുമ്പം അമ്മയും വയ്യാതെ ഇരിക്കുകയല്ലേ എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ ആരോഗ്യത്തിനിപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ അടുക്കളയിലെ ജോലികൾ ചെയ്യാനായിട്ട് ഇവിടെ ജാനകിയും ജലജയും അനാമികയൊക്കെ ഉണ്ടല്ലോ, അവർ ചെയ്യട്ടെ, നീ പോയി ഓഫീസിലെ കാര്യങ്ങൾ നോക്കണം. പക്ഷേ എനിക്ക് തൃപ്തിയാവണം, നിൻ്റെ ഡിസൈനുകൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നിന്നെ ഞാൻ ഓഫീസിലേക്ക് വിടുകയുള്ളൂ എന്ന് പറയാണ്. അപ്പം നയന പറയാണ്, ഞാൻ വരച്ച കുറേ ഡിസൈനുകളുണ്ട്, അത് ഞാൻ അമ്മയെ കാണിച്ചു തരാം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ നീ വരച്ച ഡിസൈനുകളൊന്നും വേണ്ട, നീ എനിക്ക് വേണ്ടി ഇപ്പം കുറച്ച് ഡിസൈനുകളൊക്കെ ഒന്ന് വരയ്ക്കണം, അതെനിക്ക് കണ്ടിഷ്ടപ്പെട്ട നിനക്ക് അടുത്ത ദിവസം മുതൽ ഓഫീസിലേക്ക് പോകാം. അപ്പോൾ നയനയ്ക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. നയന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതെന്ത് പറ്റി അമ്മയ്ക്ക്, അമ്മയ്ക്ക് എൻ്റെ ഡിസൈനുകൾ കാണണമെന്നോ, ഞാൻ വരയ്ക്കുന്നത് കാണണമെന്നോ, ഇതൊക്കെ അത്ഭുതമായിരിക്കുന്നല്ലോ, എന്തായാലും ഞാൻ വരയ്ക്കാം, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയാ, ഇനി എന്താ നീ നോക്കി നിൽക്കുന്നത്, നീ പോയി കളറും പെൻസിലും ഒക്കെ എടുത്തോണ്ട് വാ, വരച്ച് കാണിക്ക്, ഞാൻ നോ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നയന ഓടിപ്പോയി കളറും പെൻസിലും എല്ലാം എടുത്തോണ്ട് വന്ന് പേപ്പറിലിരുന്ന് വരയ്ക്കുകയാണ് കേട്ടോ. ദേവയാനി ആണെങ്കിൽ അതിൻ്റെ അടുത്ത് പോയി നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ദേവയാനിയുടെ മനസ്സിൽ കൂടെ ഒരു നൂറ് കാര്യങ്ങൾ പോവാണ് കേട്ടോ. ദേവയാനി സ്വയം വിചാരിക്കുകയാണ്, ഇവള് ഇത്രയും നല്ല ഡിസൈനറായിരുന്നല്ലോ, നല്ല കഴിവുള്ള കുട്ടിയാണ്, ഞാനിവളെ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി.
അവളുടെ മനസ്സും അതുപോലെ തന്നെ അവളുടെ കഴിവുകളും. ഇനി ഈ അടുക്കളയിൽ കിടന്ന് അവൾ നരകിക്കാൻ പാടില്ല. അവൾ ഓഫീസിൽ പോയി അവളുടെ ജോലി ചെയ്യട്ടെ, അത്രയും പണി കുറഞ്ഞിരിക്കുമല്ലോ അവൾക്ക്. ആരോഗ്യവും നന്നായിട്ട് ശരിയാവുന്നവരെ അവൾ ഓഫീസിൽ പോട്ടെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അത് നോക്കിയിരുന്ന അഭിമാനം കൊള്ളുകയാണ് കേട്ടോ. അപ്പം നയന കാണിക്കുന്നുണ്ട്, ദൈവമേ ഇത് നോക്ക് എന്ന് പറയാണ്. അങ്ങനെ നയന വരച്ച ഡിസൈനുകളൊക്കെ വാങ്ങി നോക്കുകയാണ്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ആ വലിയ കുഴപ്പമൊന്നുമില്ല, നീ ഓഫീസിൽ പോയിക്കോ. പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ അനാമിക. അനാമിക നോക്കുമ്പോൾ ദേവയാനി ആകാംക്ഷയോടെ നയനയുടെ പടങ്ങളൊക്കെ നോക്കി നിൽക്കുന്നു. അപ്പോൾ അത് അനാമികയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അനാമിക മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോ ഈ വല്യമ്മ ഇപ്പൊ അവളെ കൊണ്ട് പടം വരപ്പിച്ച് അതും കൂടി ആസ്വദിക്കാൻ തുടങ്ങിയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അതേസമയം എല്ലാവരും വൈകിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട് എല്ലാവരോടും, നയനയുടെ ഭക്ഷണങ്ങൾ കഴിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനി ജാനകിയും അനാമികയും ഒക്കെ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കട്ടെ. അടുത്ത ദിവസം മുതൽ നയനയെ ഓഫീസിലേക്ക് വിടാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, ഇവളെ ഓഫീസിൽ വിട്ടാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് ചെയ്യും? വായിക്ക് രുചിച്ച് ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും ഇവളുണ്ടാക്കേണ്ട അവസ്ഥയാണല്ലോ. അപ്പോൾ ദേവയാനി പറയാണ്, ഇവളിവിടുത്തെ വേലക്കാരിയൊന്നും അല്ലല്ലോ, മാത്രവുമല്ല ഇവളുടെ ഡിസൈനുകൾ ഓഫീസിൽ ആവശ്യമാണ്, നമ്മുടെ കമ്പനിക്ക് അതൊരു വരുമാനവുമാണ്, അതെന്തിനാ നമ്മൾ വേണ്ടെന്ന് വെക്കുന്നത്? ഇവൾ അടുത്ത ദിവസം മുതൽ ഓഫീസിലേക്ക് പോകട്ടെ എന്നിങ്ങനെ ദേവയാനി പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.